നമസ്കാരം. CINEMA സംഘടനകളിൽ ആകെ പ്രശ്നമാണ്, പ്രശ്ന കലുഷിതമാണ് CINEMA സംഘടനകൾ. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അവിടെ മത്സരിക്കാൻ 10-34 പേര് നോമിനേഷൻ കൊടുത്തിരിക്കുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്കും സെക്രട്ടറി സ്ഥാനത്തേക്കും ഒക്കെ മത്സരമാണ്. എന്തുകൊണ്ടാണ് ഈ മത്സരം എന്ന് ചോദിച്ചാൽ, വെറും 300-ഓ 310 പേരോ അംഗങ്ങളായിട്ടുള്ള ഒരു സംഘടനയിൽ എന്തുകൊണ്ടാണ് ഇത്ര മത്സരം എന്ന് ചോദിച്ചാൽ, ഒരു പരിധിവരെ പറയാൻ കഴിയുക ചില വ്യക്തിവൈരാഗ്യങ്ങൾ തീർക്കലാണ്. ചിലരെ അവിടുന്ന് ചാടിക്കണം, പുകച്ച് പുറത്ത് ചാടിക്കണം, ചിലർ അധികാര കസേര കൈയടക്കി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാണ് ചിലരുടെ പരിദേവനങ്ങൾ. അതിനുവേണ്ടി ശുദ്ധകള്ളങ്ങൾ പൊതുസമൂഹത്തിലേക്ക് തട്ടിവിടുകയാണ്. ആ കള്ളങ്ങൾ എന്തൊക്കെയാണ് എന്ന് അംഗങ്ങൾക്ക് ഒരു 90% പറയാം. എന്നാൽ 10% നിഷ്കളങ്കരായ അംഗങ്ങളുമുണ്ട്. ഈ ശത്രുക്കൾ പറയുന്ന അപവാദങ്ങൾ അതൊക്കെ ശരിയാണെന്ന് വിശ്വസിക്കുന്നവരുണ്ടാവാം. എന്തായാലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു വനിതയും നോമിനേഷൻ കൊടുത്തിരുന്നു. അവരുടെ നോമിനേഷൻ പത്രിക തള്ളിപ്പോയി. കാരണം 3 CINEMA ചെയ്താലാണ് ഓഫീസ് ബെയറർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ കഴിയുക. ഈ വനിത 2 സിനിമകളെ ചെയ്തിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. എന്നാൽ അവർ പാർട്ട്ണർഷിപ്പ് സ്ഥാപനം വഴി നേരത്തെ സിനിമകൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ സെൻസർ സർട്ടിഫിക്കറ്റ് ഇവരുടെ പേരിലാണ് എന്നൊക്കെ അവിടെ വാദങ്ങളും മറുവാദങ്ങളും ഒക്കെ ഉന്നയിക്കപ്പെട്ടു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഒരു കമ്പനിയാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ് വോട്ട് ചെയ്യാൻ അധികാരപ്പെട്ടയാൾ, അല്ലെങ്കിൽ ജനറൽ ബോഡിയിൽ പങ്കെടുക്കാൻ അധികാരപ്പെട്ടയാൾ. അങ്ങനെ ഈ വനിതയുടെ ആദ്യമുണ്ടായിരുന്ന കമ്പനി മറ്റൊരാൾക്ക് കൈമാറി. അത് ഇപ്പോൾ മറ്റൊരാളുടെ ഉടമസ്ഥയിലാണ്. ഇവർക്ക് ആ കമ്പനിയുമായി യാതൊരു ബന്ധവുമില്ല. അതിനുശേഷം ഇവർ മറ്റൊരു കമ്പനി തുടങ്ങി, അതിൽ 2 സിനിമകളെ ചെയ്തിട്ടുള്ളൂ. ഇതാണ് വരണാധികാരി കണ്ടെത്തിയത്. നിയമം അങ്ങനെയാണ്. അതിനെതിരെ ഈ വനിത കോടതിയിൽ പോയിരിക്കുന്നു. ഇനി കോടതിയുടെ വിധി വരുന്നതനുസരിച്ചായിരിക്കും ഇവരുടെ മത്സരം തീരുമാനിക്കുക. എന്നാൽ ഇവർ തന്നെ ട്രഷറർ സ്ഥാനത്തേക്കും കൊടുത്തിരുന്നു, അതും തള്ളിപ്പോയി. എന്നാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഇവർ മത്സരിക്കുന്നുണ്ട്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഒരു CINEMA ചെയ്തയാൾക്കും മത്സരിക്കാം എന്നുള്ളതാണ് നിയമം. ആദ്യത്തെ അവിടുത്തെ തെറ്റ്, അവിടെ ബൈലോ അമെൻഡ് ചെയ്യുക. ഞാനും അവിടെ അംഗമായതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പല പോസ്റ്റിലേക്കും ഒരാൾക്ക് നോമിനേഷൻ കൊടുക്കുക എന്ന് പറയുന്നത് ഒരു തെറ്റായ നടപടിയാണ്. കൃത്യമായ ഒരു പോസ്റ്റിലേക്ക് മത്സരിക്കുക, അതിൽ വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. അത് പോട്ടെ, ഇപ്പോൾ അസോസിയേഷൻ്റെ ബൈലോ അങ്ങനെയാണ്. ഇനി അവിടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടക്കുന്നു എന്നാണ് പറയുന്നത്. എന്താണ് അഴിമതി? PDC എന്ന് പറയുന്ന ഒരു കമ്പനി അവിടെയുണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ രൂപീകരിച്ചതാണ്. ക്യൂബ്, UFO, PDX പോലെ തിയേറ്ററിലേക്ക് കണ്ടന്റ് മാസ്റ്ററിങ് നടത്തുന്ന, തിയേറ്ററിലേക്ക് സിനിമകൾ കൊടുക്കുന്ന ഒരു കമ്പനി. മറ്റ് കമ്പനികൾ UFOയും ക്യൂബുമെല്ലാം ഒരു പരിധിക്കപ്പുറത്തേക്ക് നിർമ്മാതാക്കളിൽ നിന്ന് പണം ഈടാക്കാൻ തുടങ്ങിയപ്പോൾ, അത് പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി പണം ഈടാക്കാൻ തുടങ്ങിയപ്പോൾ അസോസിയേഷൻ എടുത്ത തീരുമാനമാണ് ഈ കണ്ടന്റ് മാസ്റ്ററിങ് ഇവിടെ തുടങ്ങുക. അതിന് ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവുണ്ട്.
എന്നാൽ അസോസിയേഷൻ ചാരിറ്റബിൾ ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു പ്രസ്ഥാനമായതുകൊണ്ട് അതിന് ഒരു ലാഭകരമായോ നഷ്ടത്തിലോ പ്രവർത്തിക്കാവുന്ന ഒരു ബിസിനസ് തുടങ്ങാൻ പാടില്ല. അതിനുവേണ്ടി ജനറൽ ബോഡി എടുത്ത തീരുമാനമാണ് 10 പേരടങ്ങുന്ന ഒരു കമ്മിറ്റി ഉണ്ടാക്കുക. പക്ഷേ കൃത്യമായി അതിനെ നിയമാവലിയിൽ എഴുതിയിരിക്കുന്നു, ഈ കമ്പനിയിൽ നിന്നുണ്ടാകുന്ന ഈ 1 രൂപയാണെങ്കിൽ 1 രൂപ അതിൻ്റെ ലാഭം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലേക്ക് പോകും. അങ്ങനെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അതിൻ്റെ ലാഭം അസോസിയേഷനിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഒരു വിഭാഗം പുറത്തു വന്ന് പറയുകയാണ് അവിടെ അഴിമതിയാണ് നടക്കുന്നത്, ഇതിൽ നിന്നുണ്ടാകുന്ന ലാഭം ആ 10 പേര് വീതിച്ചെടുക്കുകയാണ്. സത്യവിരുദ്ധമായ കാര്യങ്ങൾ എങ്ങനെ പറയാൻ കഴിയും? ഇങ്ങനെ ഒരു മനുഷ്യനെ അപമാനിക്കാൻ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ അപമാനിക്കാൻ ഏറ്റവും നല്ല മാർഗം സ്ത്രീപീഡനവും പണാപഹരണവുമാണ്. ഇത് രണ്ടും അവിടെ നടത്തിയിരിക്കുന്നു. ഒരു സ്ത്രീ അവിടെ വന്നപ്പോൾ അവരെ സൂക്ഷിച്ചു നോക്കി, അവരോട് ലൈംഗിക ചുവയോട് പെരുമാറി എന്നൊക്കെ പറഞ്ഞ് ഒരു കേസ് നിലവിലുണ്ട്. അതിൻ്റെ പുറകെയാണ് പണാപഹരണത്തിൻ്റെ കേസ്. അതിലെ ഒരംഗം ഒരു ചാനലിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറയുകയാണ്, അവിടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടക്കുന്നു, എനിക്ക് കൃത്യമായ തെളിവുകളുണ്ട്. എന്നിട്ട് ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് ഇവർ കോടതിയിൽ പോകുന്നില്ല? എന്തുകൊണ്ട് ഇവരെയൊക്കെ കയ്യാമം വെച്ച് അകത്താക്കാൻ ശ്രമിക്കുന്നില്ല? അപ്പോൾ ഒരു രേഖയുമില്ല, എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞ് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. തെളിവുകളുണ്ടെങ്കിൽ അവർ പുറത്തു കൊണ്ടുവരണം, ഇല്ലെങ്കിൽ ജനറൽ ബോഡിയിലെങ്കിലും വന്ന് ഇത് അവതരിപ്പിക്കണം. ഒരു നിർമ്മാതാവ്, മുൻ ജനറൽ സെക്രട്ടറിയാണ്, ഒരു ചാനലിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറയുന്നു അവിടെ അഴിമതി നടക്കുന്നു, ഈ PDC എന്ന് പറയുന്ന കമ്പനിയുടെ ലാഭം 10 പേര് വീതിച്ചെടുക്കുന്നു. അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടൊന്നുമല്ല, അതിലുള്ള ചില വ്യക്തികളോടുള്ള വൈരാഗ്യം. അദ്ദേഹം ഈ ജനറൽ ബോഡിയിൽ വരുന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കും അദ്ദേഹത്തോട്, നിങ്ങൾക്കറിയാമോ ഇതിൻ്റെ കണക്കുകളിൽ സുതാര്യതയില്ലെന്ന്? ഇവരിത് വീതിച്ചെടുക്കുകയാണെന്ന് നിങ്ങൾക്കറിയാമോ? പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുതിയ നിർമ്മാതാക്കളോട് അല്ലെങ്കിൽ ഒരു CINEMA എടുക്കാൻ വരുന്നവരോട് കുറച്ച് പണം ഈടാക്കുന്നുണ്ട്, ശരിയാണ്. അവിടെ അംഗങ്ങൾക്ക് സൗജന്യമായി മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ട്, അതിനെത്ര ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. പിന്നെ അംഗങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. ആ പെൻഷൻ 5000, 3000, 2000 അങ്ങനെ കണക്കിലാണ്. അത് കൂടുതൽ CINEMA ചെയ്തവരുടെ കണക്കുകൾ നോക്കിയാണ്. 5 സിനിമയെങ്കിലും ചെയ്തവർക്കാണ് 5000 രൂപ കൊടുക്കുക. ഒരാൾ ഉന്നയിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വേർതിരിവ്? പൊതുജനം വിചാരിക്കുന്നത് പോലെ നിർമ്മാതാക്കൾ എന്ന് പറയുന്നവരെല്ലാവരും സമ്പന്നരല്ല. അതിൽ അംഗങ്ങളായിട്ടുള്ള ഒരു 2% ആളുകളായിരിക്കും സുഖമായി ജീവിക്കുന്നത്, സിനിമയിൽ നിന്ന് പണം ഉണ്ടാക്കിയിട്ടുള്ളത്. ബാക്കി 98% നഷ്ടത്തിലാണ്, ജീവിക്കാൻ മാർഗമില്ലാത്തവരാണ്. അപ്പോൾ 5 CINEMA എടുത്തവർക്ക് നഷ്ടങ്ങൾ കൂടുതലുണ്ടായിട്ടുണ്ടാവാം, അതുകൊണ്ടാണ് അവർക്ക് 5000 രൂപ ആക്കുന്നത്. അതിൽ കുറവ് CINEMA എടുത്തുള്ളവർക്ക് അല്ലെങ്കിൽ 3 CINEMA എടുത്തവർക്ക് അത്രയും കുറവ് നഷ്ടമേ ഉള്ളൂ, അതുകൊണ്ട് അവർക്ക് 3000. ഒന്നോ രണ്ടോ CINEMA എടുത്തവർക്ക് നഷ്ടം കുറവാണ്, അതുകൊണ്ട് 2000. അതാണ് അതിൻ്റെ കണക്ക്. എന്തായാലും അത് ജനറൽ ബോഡി എടുത്ത തീരുമാനമാണ്. ഇനി ജനറൽ ബോഡി തന്നെ മാറ്റുന്നെങ്കിൽ മാറ്റട്ടെ, അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഇതിനൊക്കെ പണം കണ്ടെത്തുന്നത് എവിടുന്നാണ്?
അതിന് ഇതുപോലുള്ള കണ്ടന്റ് മാസ്റ്ററെങ്കിലും അതല്ലെങ്കിൽ CINEMA നിർമ്മിക്കാൻ വരുമ്പോൾ അവരിൽ നിന്നും കളക്ട് ചെയ്യുന്ന തുകയൊക്കെയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അവിടെ അധികാരത്തിലിരിക്കുന്നവർ ആരും ഒരു രൂപ പോലും എടുത്തുകൊണ്ട് പോകുന്നില്ല. പോകാൻ കഴിയില്ല അവർക്ക്, അതിൻ്റെ ആവശ്യവുമില്ല. എന്നാൽ ആ ഓഫീസിൽ വന്ന് പ്രതിഫലേച്ഛയില്ലാതെ വർക്ക് ചെയ്യുന്ന എത്രയോ അധികം ആളുകൾ. അനിൽ തോമസ് ഈരാറ്റുപേട്ട മെട്രോ തിയേറ്ററിൻ്റെയൊക്കെ ഉടമയാണ്. അദ്ദേഹം ഒരു സംവിധായകൻ കൂടിയാണ്. എപ്പോൾ ചെന്നാലും ആ ഓഫീസിൽ അദ്ദേഹം ഉണ്ടാവും. അവിടെ ലെറ്ററുകൾ അയക്കുക, അവിടുത്തെ ഓഫീസ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അങ്ങനെ എത്രയെത്രയോ പേർ. എവർഷൈൻ മണി എത്രയോ വലിയ സിനിമകൾ നിർമ്മിച്ച ആളാണ്. ഇവിടെ ഒരു പരാതി, പഴയ ആൾക്കാർ തന്നെ അതിൻ്റെ അധികാരത്തിലിരിക്കുന്നു. വേണ്ടേ? CPM എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി 80 വയസ്സായ പിണറായി വിജയനെ തന്നെ വീണ്ടും അടുത്ത ഇലക്ഷന് മുന്നിൽ നിർത്താൻ തീരുമാനിക്കുന്നു. കാരണം നയിക്കുന്നയാൾ എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം, അനുഭവ ജ്ഞാനമുള്ള ആളായിരിക്കണം, നയിക്കാൻ ബോധ്യമുള്ള ആളായിരിക്കണം. അതിനുവേണ്ടി തന്നെയാണ് സീനിയേഴ്സ് അവിടെ ഇരിക്കുന്നത്. എന്നാൽ ഓരോ കമ്മിറ്റിയിലും ജൂനിയേഴ്സിനെ പലരെയും കൊണ്ടുവരുന്നുണ്ട്. അവർ ഈ ഓഫീസ് കാര്യങ്ങളും ഇതിൻ്റെ ചിട്ടവട്ടങ്ങളും ഒക്കെ പഠിച്ചു വരുമ്പോൾ അവർ നേതൃത്വത്തിലേക്ക് വരും. അപ്പോൾ സീനിയേഴ്സ് പിന്മാറും. ഇപ്പം സീനിയേഴ്സ് വന്നിരുന്നാൽ എന്താണ് കുഴപ്പം? സുരേഷ് കുമാർ 10-40 വർഷമായി CINEMA യിൽ നിർമ്മാതാവായി നിൽക്കുന്ന ആളാണ്. എവർഷൈൻ മണിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. എത്രയോ അധികം സിനിമകൾ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കാലം മുതൽ ഒരുപാട് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള ആളാണ്. അവരൊക്കെ CINEMA യിൽ അനുഭവ പാരമ്പര്യമുള്ളവരാണ്. ചിലപ്പോൾ ചിലർ ഇപ്പോൾ CINEMA എടുക്കുന്നുണ്ടാവില്ല. അപ്പോൾ നയിക്കാനും ഒരു സംഘടന നടത്താനും മികവുള്ളവർ അവിടെ ഉണ്ടാവണം. ഇപ്പോൾ മത്സരിക്കുന്ന പലരും ഞങ്ങളിപ്പോൾ മലമറിച്ച് കളയും എന്ന് പറഞ്ഞാണ് വരുന്നത്. അവരെന്ത് മലമറിക്കുമെന്നാണ്? അവർക്ക് എന്ത് അനുഭവ പാരമ്പര്യമുണ്ട്, എന്ത് അനുഭവ ജ്ഞാനമുണ്ട്? രാഷ്ട്രീയത്തിലായാലും സംഘടനാ തലത്തിലായാലും അനുഭവങ്ങളുണ്ടെങ്കിലേ അത് നയിച്ചുകൊണ്ട് പോകാൻ കഴിയും. മാത്രവുമല്ല, ഏതൊരു സംഘടനയായാലും ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ, ഒരു സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ മറ്റ് സംഘടനകളുമായുള്ള ചർച്ചകളിലൊക്കെ ചെല്ലുമ്പോൾ ആരാണിതിൻ്റെ ഓഫീസ് ബെയറേഴ്സ്, അതിൻ്റെ ഒരു ഡിഗ്നിറ്റി ഇല്ലേ, ഒരു മാന്യതയില്ലേ? കുറേ CINEMA ചെയ്തു എന്നുള്ളതല്ല, അത് മാന്യമായി സംസാരിക്കാനും അവിടെ മാന്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാനും സംഘടനയുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും കഴിയുന്ന പ്രാപ്തിയുള്ളവർ. അല്ലാതെ കുറേയധികം വായിട്ടലയ്ക്കുന്ന, കുറേയധികം ഒച്ചപ്പാടുണ്ടാക്കുന്ന, എന്തൊക്കെയോ നേടാമെന്ന് ശ്രമിക്കുന്നവരല്ല അതിന് തലപ്പത്ത് വരേണ്ടത്. ഇതുപോലെ പരിചയവും പ്രാപ്തിയുമുള്ളവർ അധികാരത്തിലേക്ക് വരണം. ഇവിടെ അംഗങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരുടെ വോട്ട് മേടിച്ച് എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തി മറ്റുള്ളവരെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നന്നായി ഒരു സംഘടന പോകുമ്പോൾ അതിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്നത് ദുരുദ്ദേശത്തോടെയാണ്, ഉറപ്പായും ദുരുദ്ദേശത്തോടെ തന്നെയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയത് അതിന് 1.5 കോടി രൂപ കടമുണ്ടായിരുന്നു. അത് തീർത്തത് അമ്മയുടെ സഹായത്തോടെയാണ്. അമ്മയൊരു ഷോ ചെയ്ത് കൊടുത്തിട്ടാണ് അതിൻ്റെ ലാഭം കൊണ്ട് ആ കടമെല്ലാം വീട്ടിയത്. അങ്ങനെ മറ്റ് സംഘടനകളുമായി പരസ്പര സഹായത്തോടെയാണ്, സഹകരണത്തോടെയാണ് പോകുന്നത്. ഇവിടെ ചിലരുടെ പരാതിയുണ്ട്, താരങ്ങളുടെ കാല് പിടിക്കുന്നു. ആരാണ് താരങ്ങളുടെ കാല് പിടിച്ചത്? ഒരു 6 മാസം പോലും ആയില്ലല്ലോ സുരേഷ് കുമാർ പറഞ്ഞത് താരങ്ങൾ സ്വന്തമായി CINEMA എടുക്കരുത്, അങ്ങനെ ഉണ്ടെങ്കിൽ ഇവൻ്റെ ഒന്നും CINEMA പ്രദർശിപ്പിക്കില്ലെന്ന്. ഉടനെ സുരേഷ് കുമാറിനെ എല്ലാവരും കൊല്ലാൻ ചെന്നില്ലേ? ആർക്കാണ് ഇവിടെ CINEMA എടുക്കാൻ പാടില്ലാത്തത്? ഇപ്പോൾ ഈ സുരേഷ് കുമാറിനെ വെല്ലുവിളിക്കുന്നവർ തന്നെയാണ് അന്ന് പരാതിയുമായി വന്നത്. സുരേഷ് കുമാർ ധാർഷ്ട്യം കാണിക്കുന്നു, ഏകാധിപത്യം കാണിക്കുന്നു, താരങ്ങളെ വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞവർ ഇന്ന് ഇവരൊക്കെ താരങ്ങളുടെ മൂട് താങ്ങുന്നു എന്ന് പറഞ്ഞ് നടക്കുന്നവർ തന്നെയാണ്. ഇത് ഇരട്ടത്താപ്പാണ്. താരങ്ങളുമായും ടെക്നീഷ്യൻസുമായും അവരുടെ സംഘടനകളുമായും നല്ലൊരു ബന്ധത്തിൽ പോകണം. ഇവിടെ ആരും ആരെയും ശത്രുക്കളാക്കാൻ വേണ്ടിയല്ല. നന്നായി CINEMA ഇൻഡസ്ട്രി പോകണം, പരസ്പര സഹകരണത്തോടെ, പരസ്പര സഹായത്തോടെ. അങ്ങനെ സംഘടനകൾക്ക് നിലനിൽക്കാൻ കഴിയൂ. അത് മനസ്സിലാക്കാതെ ഞങ്ങൾ താരങ്ങളെ വെല്ലുവിളിക്കും, ഞങ്ങൾ ടെക്നീഷ്യൻസിനെ വെല്ലുവിളിക്കും, ഞങ്ങൾ നിർമ്മാതാക്കളാണ് എന്തിൻ്റെയും മുൻപന്തിയിൽ നിൽക്കേണ്ടത് എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നവരെ എല്ലാം നമുക്ക് വേണ്ടത്. എല്ലാവരെയും ചേർത്ത് നിർത്തുന്നവരാണ്. അതുകൊണ്ട് സാധാരണക്കാരായ അംഗങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ, അതല്ലാതെ ഇത് പബ്ലിക്കിന് വേണ്ടിയല്ല. സത്യം മനസ്സിലാക്കണം അംഗങ്ങൾ. നിങ്ങൾ കൃത്യമായി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുക. ആരെ ജയിപ്പിക്കണമെന്ന് നിങ്ങൾക്കൊരു ധാരണയുണ്ടാവുക. Thank you.